സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് വീണ്ടും കോടതിയിൽ തിരിച്ചടി. ഏറെ കോളിളക്കം സൃഷ്ടിച്ച പെരിയ ഇരട്ട കൊലപാതക കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് സി ബി ഐ കോടതി കണ്ടെത്തി. പത്ത് പ്രതികളെ കോടതി വെറുതെ വിട്ടു. കൃത്യത്തിൽ പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് കൊലപാതക കുറ്റവും ഗൂഢാലോചനയും തെളിഞ്ഞു. കേസിലെ ഇരുപതാം പ്രതി മുൻ M L A K V Kunhiraman കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ടി പി ചന്ദ്രശേഖരൻ വധത്തിനു ശേഷം കേരളം രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്ത കേസായിരുന്നു പെരിയയിലെ ഇരട്ടക്കൊല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയുമാണ് സി പി എമ്മുകാർ അന്ന് അരുംകൊല ചെയ്തത്. രാഷ്ട്രീയമായി സി പി എമ്മിന് ഏറെ തിരിച്ചടിയുണ്ടാക്കിയ കൊലപാതക കേസിലെ പ്രതികളെല്ലാം പാർട്ടിക്കാരാണ്. അവരെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങളെയും വഴിവിട്ട് ഉപയോഗിച്ചു. ഒടുവിൽ കേസ് വാദിച്ച വക്കീൽ പോലും പ്രതികൾക്ക് വേണ്ടി വാദിക്കാനെത്തിയ കാഴ്ചയും കേരളം കണ്ടു. ഇങ്ങനെ നിരവധി അട്ടിമറി ശ്രമങ്ങളുണ്ടായ കേസിലാണ് ഇന്ന് എറണാകുളം സി ബി ഐ കോടതി വിധി പ്രഖ്യാപിച്ചത്. ഇരട്ടക്കൊലക്കേസിൽ സി പി എം അംഗങ്ങളും നേതാക്കളുമാണ് പ്രതികൾ. ഇരുപത്തിനാല് പ്രതികളിൽ എല്ലാവരും പാർട്ടിക്കാരാണ്. ഇടതുമുന്നണിയുടെ രണ്ട് സംസ്ഥാന ജാഥകൾ മഞ്ചേശ്വരത്ത് നിന്നും പാറശാലയിൽ നിന്നും തുടങ്ങിയ ദിവസമായ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് കല്യോട്ട് രണ്ട് യൂത്ത് കോൺഗ്രസുകാർ കൊല്ലപ്പെട്ടത്. കൊലയുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് പ്രതികളുടെ കുടുംബങ്ങളെ സന്ദർശിക്കുകയും കേസ് നടത്തിപ്പിനാവശ്യമായ ഫണ്ട് വിദേശത്ത് നിന്ന് സമാഹരിക്കുകയും ചെയ്തു. പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ നേരിട്ട് ഇടപെടുകയും സി ബി ഐ അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതിയിൽ വരെ വാദിക്കുകയും ചെയ്തു. കേസ് ആദ്യം അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രദീപ് കുമാർ സമർപ്പിച്ച കുറ്റപത്രം ഹൈക്കോടതി തള്ളിയ ശേഷമാണ് കേസ് സി ബി ഐക്ക് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്.